തബലിസ്റ്റ് ഇതിഹാസം സാക്കിർ ഹുസൈൻ അന്തരിച്ചു. 73 വയസ്സായിരുന്നു. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യമുണ്ടായത്. ഹൃദയ സംബന്ധമായ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സാക്കിർ ഹുസൈന്റെ സഹോദരി ഭർത്താവ് അയ്യൂബ് ഔലിയാണ് മരണവാർത്ത വ്യക്തമാക്കിയത്. ആഗോള സംഗീത ഭൂപടത്തിൽ തന്നെ ഇന്ത്യയെ അടയാളപ്പെടുത്തിയ തബല മാന്ത്രികനാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ. പണ്ഡിറ്റ് രവിശങ്കർ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരോടൊപ്പം അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 5 പതിറ്റാണ്ടിലേറെയായി ക്ലാസിക്കൽ സംഗീത രംഗത്തെ വലിയ പേരുകളിൽ ഒന്നാണ് ഉസ്താദ് സാക്കിർ ഹുസൈന്റേത്. അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. 1988-ൽ അദ്ദേഹത്തിന് പത്മശ്രീയും 2002-ൽ അദ്ദേഹത്തിന് പത്മഭൂഷണും 2023-ൽ അദ്ദേഹത്തിന് പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. 1951-ൽ മുംബൈയിലാണ് സാക്കിർ ഹുസൈന്റെ ജനനം. സംഗീത ഇതിഹാസം അള്ളാരാക്കയുടെ മകനാണ് സാക്കിർ ഹുസൈൻ. ലോകമെമ്പാടും ആരാധകരുള്ള the Beatles ഉൾപ്പെടെയുള്ള സംഘങ്ങളുമായി സാക്കിർ ഹുസൈൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് 3 ഗ്രാമി അവാർഡുകൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണെന്ന അപൂർവ നേട്ടവും സാക്കിർ ഹുസൈന് കൈവരിക്കാനായി. ആദ്യമായി തബലയിൽ താളം തീർക്കുമ്പോൾ വെറും 3 വയസ്സ് മാത്രമായിരുന്നു സാക്കിർ ഹുസൈന്റെ പ്രായം. പിതാവ് അള്ളാരാക്ക തന്നെയാണ് മകനെ സംഗീതം പഠനം നടത്തിയത്. പിന്നീട് തീരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ ഹിന്ദുസ്ഥാനി സംഗീതത്തെ മറ്റു പല സംഗീത ശാഖകളുമായി ചേർത്ത് അദ്ദേഹം മനോഹര ഫ്യൂഷനുകൾ നിർമ്മിക്കാൻ തുടങ്ങി. 1970-ൽ അദ്ദേഹം ഗിത്താറിസ്റ്റായ ജോണിനോടൊപ്പം ചേർന്ന് ശക്തി എന്ന ഫ്യൂഷൻ ഗ്രൂപ്പ് സ്ഥാപിച്ചു. ഇന്ത്യൻ ക്ലാസിക്കൽ ജാസ് മുതലായവ സംയോജിപ്പിച്ച അവരുടെ കൂട്ടുകെട്ട് വലിയ ശ്രദ്ധ നേടി. റിമെമ്പർ ശക്തി, പ്ലാനറ്റ് ഡ്രം തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രോജക്റ്റുകൾ ഇന്നും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. സംഗീത ലോകത്തിന് കനത്ത നഷ്ടമാണ് ഉസ്താദ് സാക്കിർ ഹുസൈന്റെ വിയോഗം. News desk Mallu one.